ഉംറ വിസ റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കോമൺ ആയിട്ടുള്ള ഒരു സംശയമാണ്. ഒരുപാട് ഏജൻസികളുടെ പരസ്യങ്ങളും മറ്റുമൊക്കെ നമുക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കുന്നതാണ്. സത്യത്തിൽ ഉംറ വിസ നമുക്ക് റിന്യൂ ചെയ്ത് എടുക്കാൻ സാധിക്കുന്ന ഒരു വിസയല്ല. ഉംറ വിസ എന്നുള്ളത് ഒരു സിംഗിൾ എൻട്രി വിസയാണ്. നിങ്ങൾക്ക് ഒരിക്കൽ മാത്രം സൗദിയിലേക്ക് വരാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വിസയാണ്. നിങ്ങൾക്ക് സൗദിയിൽ നിന്ന് പുറത്തു പോയാൽ അത് എക്സിറ്റ് ആണ്. വീണ്ടും സൗദിയിലേക്ക് ആ ഒരു വിസയെ തന്നെ വരാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ഇത് റിന്യൂ ചെയ്തെടുക്കുക എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഇത് റിന്യൂ ചെയ്തെടുക്കലല്ല, നിങ്ങൾക്ക് സൗദിയിൽ നിന്നും എക്സിറ്റ് ആവുന്നതിന് മുന്നായിട്ട് ഉംറ വിസയ്ക്കുള്ള ആപ്ലിക്കേഷൻ നൽകുകയും നിങ്ങൾ സൗദിക്ക് പുറത്ത് പോയതിന് ശേഷം ഉംറ വിസയ്ക്ക് റിക്വസ്റ്റ് കൊടുക്കുകയും വിസ ഇറങ്ങി വീണ്ടും ആ വിസയിലേക്ക് സൗദിയിലേക്ക് വരുന്ന ഒരു സിസ്റ്റമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിശ്വസ്തമായിട്ടുള്ള രീതിയിൽ ഉംറ വിസ എങ്ങനെ എടുക്കാം എന്ന് അന്വേഷിക്കുന്നവർക്ക് ഈ ഒരു നമ്പറിലെ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും തീർച്ചയായിട്ടും നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട.